തോന്നിയാസമല്ലേ?
കാശില്ലെങ്കിൽ നിങ്ങൾ കാശുണ്ടാക്കണ്ട.
ആ, അത്
സർക്കാരിന് കാശില്ലാത്ത തന്നെ ഇവരെ ഏൽപ്പിച്ചേക്കണ. എന്റെ അനിയനോട്ട് വെഹിക്കിളാണ്, എന്റെ അനിയന് വെഹിക്കിളാണ്, അറിയോ?
ഈ തോന്നിയാസം റോഡിന്റെ നടുക്ക് കൊണ്ടുവന്ന് വണ്ടി ഇടുക.
എന്റെ അനിയനോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മുദ്രവയ്ക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇത് എന്നിട്ട് ഞങ്ങളെവിടെ നിന്ന് പരിശോധിക്കുമെന്ന്.
ഇവിടെ ഇരുന്നിട്ട് എറണാകുളത്തുണ്ടായിരുന്ന നിങ്ങൾ മാത്രം കേട്ടാ ഒരു കാശ് കിട്ടിയപ്പോ അങ്ങനെ ആകണ്ട അല്ലേ?
റോഡിന്റെ നടുക്ക് നടുക്ക് ഇതണ്ടില്ലേ, കാലത്ത് നിന്ന് പണിയുണ്ടാക്കണില്ലേ? ദേ സാറ്, വലിയ സാറ്, ദേ കൊച്ചു സാറ്, പണിയുണ്ടാക്കണ്. ഇത് കണ്ടില്ലേ? ഇതൊന്ന് അധികാരികളൊന്ന് അറിഞ്ഞേക്കണം. ഇതേ
റോഡ് പോണ വണ്ടിയുടെ അടുത്ത് ഞാൻ പറയണത് ഇപ്പൊ ഇതിനെ പോയി റോങ് സൈഡ് പിടിച്ച് നമുക്കതിന് പരാതിയില്ല. സാറ് വണ്ടിയുടെ അകത്തേക്ക് നിന്നോട്ടല്ലേ ഈ പണി ചെയ്ത് വണ്ടി കിടക്കണത് റോങ് സൈഡല്ലേ?
അത് തന്നെയല്ല,
നോ പാർക്കിംഗ് ഏരിയയിലല്ലേ ഇറങ്ങണത്?
അതുമല്ല, വണ്ടി ഒന്നും ഒതുക്കിയിട്ടിട്ടില്ല.
നോ പാർക്കിംഗ് ഏരിയയിലല്ലേ ഇറങ്ങണത്?
വണ്ടി ഒന്നും ഒതുക്കിയിട്ടിട്ടുണ്ടോ?
ആ തിരുവനന്തപുരത്ത് ഇതിനെ കുറിച്ച് ആ തിരുവനന്തപുരത്ത് കണ്ടോണ്ടോ ഇതിനെ കുറിച്ച് 198 കുറിച്ച് ഇവരെ ഞങ്ങളുടെ ഫോട്ടോ എടുക്കുക.
അല്ല, അത് വ്യാപാരി സമിതി അതിൽ കറക്റ്റായിട്ട് ഏകോപന സമിതി ഇടപെടണം.
കാരണം ഇങ്ങനെ ഇവരെയൊക്കെ ഫോട്ടോ എടുക്കുക.
നമ്മളിതിൽ അല്ല, ഞാൻ എടുക്കുമല്ലോ.
അപ്പൊ ചോദിച്ചോളും, നിങ്ങൾ മാത്രമല്ലല്ലോ ആള്.
വെറുതെ ഇതുണ്ടല്ലേ, റോട്ടിൽ കൂടെ പോണ ആളുകളുടെയൊക്കെ ഫോട്ടോ എടുത്ത് ഫൈൻ ഇടുകയാണ്.
അല്ല, നിങ്ങളിപ്പോ ഈ ഉടുപ്പിട്ടെന്ന് വിചാരിച്ച് ഈ രാജ്യത്ത് പറയും നരേന്ദ്രമോദി ഉണ്ടല്ലോ, നരേന്ദ്രമോദി അല്ലല്ലോ, ഇല്ലേ?
അല്ല, അതൊന്നുമല്ല, നമ്മള് വല്ല റോങ് ആയിട്ടാ പറഞ്ഞ നമ്മള്. അതെ അതെ, നമ്മളെന്താ വല്ല റോങ് പറഞ്ഞു, നമുക്ക് ചോദ്യം ചെയ്യാമല്ലോ.
നരേന്ദ്രമോദി അല്ലല്ലോ. നിങ്ങളാരാ? മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അല്ലേ ഉള്ളൂ.
നമ്മളൊക്കെ അത്യാവശ്യം ആ പൊസിഷൻ വഹിക്കുന്ന ആളുകളാ.
അപ്പൊ ഈ മറ്റേ നാട്ടിലെ ജനങ്ങളെല്ലാം ജീവിക്കും.
സാറിന് അറിയില്ല അത്. ഇതണ്ട,
ഞാൻ
വളരെ റോങ്ങിൽ കൊണ്ടുവന്നിട്ടിട്ടിട്ട് ഇതണ്ട ഇത് കണ്ട, ഇവിടെ ഏതെങ്കിലും വണ്ടി കിടന്നുണ്ടെങ്കിൽ അപ്പ ചാർജാ, അപ്പ ചാർജാണ് 250 രൂപ, 500 രൂപ. ഇത് കണ്ട, കൊണ്ടുവന്നിട്ടിട്ട് തോന്നിയാസം കാണിക്കണ കണ്ടില്ലേ? ഇവിടെ ഒരു തിരക്കൂല, ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് കാലത്ത് വന്നിട്ട് പൈസ പിടിക്കുകയും ഇതിലും നല്ല കോടാലിയായിട്ട് കഴുത്തിന് വെക്കാൻ പോകും. അതാണ് ഏറ്റവും നല്ലത്.
എന്റെ പേര് അറിയണല്ലോ, നിങ്ങളുടെ പേര് എവിടെ ഉണ്ടല്ലോ.
പിടിച്ചു പറിക്കാൻ പോകും നല്ല.
നിങ്ങൾ ഗവൺമെന്റ് ശമ്പളം മേടിക്കുന്ന ആളാണ്, ഞാൻ ശമ്പളം ഒന്നും മേടിക്കുന്ന ആളല്ല.
പിന്നെ
ആ അറിയണമല്ലോ, എന്റെ അനിയൻ വെഹിക്കിളാണ്.
ആ അറിയണ്ട, അറിയും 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 അറിയും.
ഈ വണ്ടി മുഴുവൻ അങ്ങോട്ട് എന്റെ അനിയൻ വെഹിക്കിളാ.
2 ദിവസം കൊണ്ട് അറിയും ആരൊക്കെയാണെന്ന്. 2 ദിവസം കൊണ്ട് അറിയും. നിങ്ങൾ സർക്കാരിന്റെ നമ്മളെ മേടിക്കുന്ന ആൾക്കാരാണല്ലോ. അല്ലാതെ
ഉപദ്രവിക്കരുത്, പാവങ്ങളെ ഉപദ്രവിക്കരുത്.
വണ്ടിയുണ്ട്.
ശരിയല്ല സാറേ?
ഇത് കണ്ടില്ലേ, നമ്മുടെ വണ്ടി ഏതെങ്കിലും കിടന്ന അപ്പ റോങ് പാർക്കിങ്, അപ്പൊ തന്നെ ഇതാണ് ഫൈനാണ്. തോന്നിയാസം കാണിക്കണേ. ഇത് കണ്ടില്ലേ, റോട്ടിൽ കൂടെ വണ്ടിയൊക്കെ പോയിട്ട് വെറുതെ ഫോട്ടോ എടുത്തിട്ട് ഇടയാണ്. ഈ പാവങ്ങൾ അറിയണ്ടോ? എന്നിട്ട് ഇത് കണ്ടില്ലേ, വണ്ടി കിടക്കണ നോക്കിയേ, വണ്ടി കിടക്കണ നോക്കിയേ ഈ റോട്ടിൽ നിന്ന്. ഇത് കണ്ട, തിരക്കുള്ള ഏരിയയാണ്. ഇവിടെ നോ പാർക്കിംഗ് ആണ്. അപ്പോളോന്റെ മുമ്പിലാണ്.
അതിൽ പേടിക്കുന്നില്ല.
ഇത് കാണിക്കണ്ടേ?
ഞാനിവിടെ മർച്ചൻസിന്റെ പ്രസിഡന്റാ.
ആ, ഇത് കണ്ട, ഇത് കണ്ട, ഇതാണ് പരിപാടി.
അല്ല, നിങ്ങൾ ഫോട്ടോ എന്റെ അനിയനെ
അപ്പൊ സർക്കാർ ഇത് ശ്രദ്ധിക്ക്.
ഇയാൾ സമിതിയുടെ പ്രസിഡന്റാ.